Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് രാജസ്ഥാൻ റോയൽസിനെ നേരിടുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ ഒരു പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള പിച്ചുകളാണ് അവിടെ യൂസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യ മത്സരത്തിൽ ഒരു വലിയ സ്കോർ വരുന്നത് കണ്ടിരുന്നു. പഞ്ചാബുമായിട്ട് ഗുജറാത്ത് ടൈറ്റൻസ് കളിച്ച മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ സ്കോർ ചെയ്യുകയും തിരിച്ചു ബാറ്റ് ചെയ്ത ഗുജറാത്ത് ടൈറ്റൻസ് ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ സ്കോർ ചെയ്യുകയും ചെയ്തു. പതിനൊന്ന് റൺസിനാണ് അന്ന് ഗുജറാത്ത് പരാജയം ഏറ്റുവാങ്ങിയത്. എന്നാൽ കഴിഞ്ഞ മത്സരം മുംബൈ ഇന്ത്യൻസുമായി ഇതേ ഗ്രൗണ്ടിൽ തന്നെ കളിച്ച ഒരു മത്സരത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് ഗുജറാത്ത് ടൈറ്റൻസ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ മുംബൈ ഇന്ത്യൻസ് നൂറ്റി അറുപത് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതിൽ പല താരങ്ങൾക്കും ഈവൻ അവരുടെ ഏറ്റവും നല്ല ഒരു അറ്റാക്കിംഗ് ക്രിക്കറ്ററായുള്ള ഹാർദിക് പാണ്ഡ്യയ്ക്ക് പോലും ആ പിച്ചിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. കാരണം വളരെ സ്ലോ ആയിട്ടാണ് ആ പിച്ച് ബിഹേവ് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിലുള്ള സോയിലാണ് അവിടെ യൂസ് ചെയ്യുന്നത്. ആദ്യ മത്സരത്തിൽ ആ ഹൈ സ്കോറിംഗ് മത്സരം നടന്നത് ഒരു റെഡ് സോയിലായിട്ടുള്ള ഒരു വിക്കറ്റിലായിരുന്നുവെങ്കിൽ മുംബൈയുമായിട്ടുള്ള ആ ഒരു മത്സരം നടന്ന ഒരു ബ്ലാക്ക് സോയിൽ വിക്കറ്റിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിച്ച് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ആ ഒരു പിച്ച് റിപ്പോർട്ടിന്റെ സമയത്ത് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. റെഡ് സോയിൽ വിക്കറ്റ് ആണെങ്കിൽ വീണ്ടും ഒരു ഹൈ സ്കോറിംഗ് മത്സരം തന്നെ ആയിരിക്കും. പക്ഷേ ബ്ലാക്ക് സോയിൽ വിക്കറ്റ് ആണെങ്കിൽ കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ച് ആയിരിക്കും എന്നുള്ളതാണ് എപ്പോഴും പറയാറുള്ളത്. അത് തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത്. രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമുകൾക്ക് അതൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ട് മാറും എന്നുള്ളതാണ്. ഇതാണ് അവിടുത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണെന്നാണ് പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു പ്രോബബിൾ ലെവനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാവരും തന്നെ നല്ല ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ മത്സരത്തിൽ എസ് ആർ എച്ചിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഹൈദരാബാദിൽ ഒരു സ്ലോ വിക്കറ്റിൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു വിജയം പിടിച്ചെടുക്കാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിക്കുകയും ചെയ്തു. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിന്റെ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം അന്ന് നമ്മൾ കാണുകയും ചെയ്തതാണ്. ഏതായാലും അവരുടെ ടീമിലേക്ക് വരുമ്പോൾ സായ് സുദർശൻ വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് നേടിക്കൊണ്ടിരിക്കുന്ന താരമാണെന്ന് നമുക്കറിയാം. ശുഭ്മാൻ ഗിൽ കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പറഞ്ഞു ഒരു സ്ലോ ആയിട്ടുള്ള ട്രാക്കിൽ നല്ലൊരു പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നത്. Jos Buttler always I P L legend, നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ്. നമ്പർ ഫോർ പൊസിഷനിൽ കഴിഞ്ഞ മത്സരത്തിൽ അവർ വാഷിംഗ്ടൺ സുന്ദറിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നത്. സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചായിരുന്ന സമയത്ത് ഞാൻ ആ ഒരു പിച്ചിൽ വാഷിംഗ്ടൺ സുന്ദറിനെ ബോൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ടീമിലെടുത്തതെന്നാണ് കരുതിയത്. പക്ഷേ ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ അദ്ദേഹത്തിനെ നമ്പർ ഫോറിൽ ബാറ്റ് ചെയ്യാൻ വിടുകയും ആ ഒരു പിച്ച് കുറച്ച് സ്റ്റിക്കി ആണ് എന്നുള്ള തോന്നൽ പോലും ഉളവാക്കാത്ത വിധത്തിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു വാഷിംഗ്ടൺ സുന്ദറിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം നാൽപ്പത്തി ഒമ്പത് റൺസാണ് ആ മത്സരത്തിൽ നേടിയത്. അതാണ് അവരെ ഈസി ആയിട്ട് എസ് ആർ എച്ചുമായിട്ടുള്ള മത്സരത്തിൽ ആ റൺസ് ചേസ് ചെയ്യാനായിട്ട് നൂറ്റി അമ്പത്തിരണ്ട് റൺസ് എന്ന് പറയുന്ന സ്കോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു പിച്ച് ഇതുപോലെ തന്നെ ഗ്രിപ്പി ആയതുകൊണ്ട് തന്നെ അതിൽ ഈസി ആയിട്ട് അവരെ ചേസ് ചെയ്യാനായിട്ട് സഹായിച്ചത് വാഷിംഗ്ടൺ സുന്ദറിന്റെ ആ ഒരു ഇന്നിങ്സ് ആയിരുന്നു. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ റൂദർഫോർഡാണ്. റൂദർഫോർഡിനെ മാറ്റിയിട്ട് ഗ്ലെൻ ഫിലിപ്സിനെ കൊണ്ടുവരണം എന്നൊക്കെയുള്ള ഒരുപാട് മുറവിളികൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ മാച്ചുകളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റൂദർഫോർഡിന്റെ പ്രകടനം എന്ന് പറയുന്നത് നല്ലതാണെന്ന് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി അദ്ദേഹത്തിനുണ്ട്. ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് പ്രകടനം നിറം മങ്ങിപ്പോയിരുന്നു. അദ്ദേഹത്തിനെ നിർത്തി എറിയാനായിട്ട് വൈശാഖ് വിജയകുമാറിന് സാധിച്ചിരുന്നു. അതൊക്കെയായിരുന്നു അന്നൊരു വിമർശനം ക്ഷണിച്ചു വരുത്തിയത്. പക്ഷെ അതെല്ലാം മാറ്റാനായിട്ട് റൂദർഫോർഡിന് കഴിഞ്ഞിരിക്കുകയാണ്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാരൂഖ് ഖാനാണ്. വേണ്ടത്ര ചാൻസുകളൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. കാരണം അവരുടെ ഈ ടോപ്പ് ഓർഡർ നന്നായിട്ട് ക്ലിക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ വലിയ അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ രാഹുൽ തവാട്ടിയാണ്. എപ്പോഴും നമ്മൾ പറയുന്നത് നല്ലൊരു ഫിനിഷറാണ് എന്ന് പറയാറുണ്ട്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ വരുമ്പോൾ റാഷിദ് ഖാനാണ്. റാഷിദ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് ഈ ഒരു സീസണിൽ അത്ര നല്ലതല്ല എന്നുള്ളതാണ്. കാരണം നമ്മളെപ്പോഴും പറയുന്നത് ഒരുപാട് ഗൂഗിളികൾ എറിയാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റോക്ക് ബോൾ എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഗ് സ്പിന്നാണ് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള ബോൾ എന്ന് പറയുന്നത്. പക്ഷേ അതിൽ വിക്കറ്റ് ലഭിച്ചിട്ട് കുറച്ച് നാളുകളായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും അദ്ദേഹത്തിന് വിക്കറ്റ് ലഭിക്കുന്നത് ഗൂഗിളികളിലാണ്. അപ്പോൾ ഈ ഗൂഗിളികൾ എല്ലാം പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ ബാറ്റർമാർ, എതിർ ടീമിന്റെ ബാറ്റർമാർ അത് എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയുള്ളൊരു ഫീലിംഗ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഒരു നിറം മങ്ങി പോകുന്നത് എന്ന് നമുക്ക് തോന്നുന്നത്. നമ്പർ നയൻ പൊസിഷനിൽ വരുമ്പോൾ സായ് കിഷോറാണ്. സായ് കിഷോർ ഈ ഒരു ടൂർണമെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു സീസണിലെ ഒരു കണ്ടെത്തൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എല്ലാ മത്സരങ്ങളിലും നല്ല ഒരു പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്പർ ടെൻ പൊസിഷനിൽ പ്രസിദ്ധ് കൃഷ്ണയാണ്. പ്രസിദ്ധ് കൃഷ്ണയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നല്ല ഒരു ബോളിംഗ് വിക്കറ്റ് ആണെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണെങ്കിൽ ഈ സ്ലോവറുകൾ നന്നായിട്ട് ബോൾ ചെയ്യാൻ സാധിക്കുന്ന നല്ല ഒരു ബോളറാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പിച്ചുകളിൽ മുംബൈ ഇന്ത്യൻസുമായിട്ടുള്ള മത്സരത്തിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ ക്രൂഷ്യലായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതാണ് പ്രസിദ്ധ് കൃഷ്ണയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നാല് വിക്കറ്റ് നേട്ടം കൈവരിച്ച് നിൽക്കുന്ന താരമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ബോൾ ആ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. പവർ പ്ലേയിൽ നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നാല് വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചതും. ഇനി നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇമ്പാക്ട് സബാണ്. ഇമ്പാക്ട് സബായിട്ട് വരുന്നത് സാധാരണ ഇശാന്ത് ശർമ്മയാണ് കഴിഞ്ഞ മത്സരത്തിൽ വന്നത്. അവസാന ഓവറിൽ അദ്ദേഹം നല്ലപോലെ റൺസ് വിട്ടുകൊടുത്തിരുന്നു ഇശാന്ത് ശർമ്മ. ഇശാന്ത് ശർമ്മ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് വേണമെങ്കിൽ അർഷദ് ഖാൻ എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ടർ ഉണ്ട് അവരുടെ ടീമിൽ. ആർ സി ബിയുമായിട്ട് വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് എടുത്തത് അദ്ദേഹമാണ്. അല്ലെങ്കിൽ Kagiso Rabada. Kagiso Rabada personal reason കാരണം രണ്ട് മൂന്ന് മത്സരങ്ങൾ കളിച്ചിരുന്നില്ല. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലേക്ക് തിരിച്ചു പോയി എന്നുള്ള വാർത്തകളാണ് കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നു. അദ്ദേഹം ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹം ടീമിൽ കളിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അവരുടെ ഏറ്റവും നല്ല ഒരു ഫാസ്റ്റ് ബോളർ കഗീസോ റബാദ ആണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ ആർ ആറിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് പോകുമ്പോൾ യശസ്വി ജയ്സ്വാൾ ആയിരിക്കും ഓപ്പണിംഗിൽ ഉണ്ടാവുക. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോം വീണ്ടെടുത്തിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ നല്ല ഒരു പ്രകടനം നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ സഞ്ജു സാംസൺ എല്ലാ മത്സരങ്ങളിലും നല്ലൊരു സ്റ്റാർട്ട് സഞ്ജുവിന് ലഭിക്കുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കണ്ടു. പിന്നെ എല്ലാ മത്സരങ്ങളിലും ഒരു സ്റ്റാർട്ട് ലഭിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഔട്ടാവുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അതിൻ്റെ ഒരു ഡെസ്പറേഷൻ നമ്മൾ കാണുകയും ചെയ്തു. ബാറ്റ് ഒന്ന് കയ്യിൽ നിന്ന് എറിയുന്നത് നമ്മൾ കണ്ടിരുന്നു. നമ്പർ ത്രീ പൊസിഷനിൽ നിതീഷ് റാണയാണ്. നിതീഷ് റാണയുടെ ഒരു ഇന്നിങ്സ് ഇടയിൽ ആദ്യത്തെ രണ്ട് മൂന്ന് മത്സരങ്ങളിലൊക്കെ ഓഫ് കളറായി പോയി എങ്കിലും ഒരു മത്സരത്തിൽ ഒരു നല്ലൊരു പ്രകടനമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം നമ്പർ ഫോർ പൊസിഷനിൽ റിയാൻ പരാഗാണ്. റിയാൻ പരാഗ് വീണ്ടും ഫോമിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ക്യാപ്റ്റൻസി ബേർഡനൊക്കെ മാറിയിരിക്കുന്നു. സഞ്ജു സാംസൺ അത് ഏറ്റെടുത്തതോടുകൂടി ഫ്രീ ആയിട്ട് കളിക്കാനായിട്ട് റിയാൻ പരാഗിന് സാധിച്ചിരിക്കുന്നു. നമ്പർ ഫൈവ് പൊസിഷനിൽ ധ്രുവ് ജുറലാണ്. ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനം മികച്ചതായിരുന്നു. പിന്നീട് അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല.
പക്ഷേ അദ്ദേഹത്തിനെ തന്നെയായിരിക്കും അവർ ആ പൊസിഷനിൽ ഉപയോഗിക്കാൻ പോകുന്നത്. നമ്പർ സിക്സ് പൊസിഷനിൽ ഷിമ്രൺ ഹെറ്റ്മെയർ ആണ്. ഷിമ്രൺ ഹെറ്റ്മെയർ സാധാരണ പല മത്സരങ്ങളിലും ഒറ്റയ്ക്ക് ഒരു ഫിനിഷറുടെ റോളിൽ വന്ന് മത്സരം ജയിപ്പിക്കുന്ന താരമാണ്. പക്ഷേ ഈ സീസണിൽ അദ്ദേഹം അതിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ആ ഒരു ലെവലിലേക്ക് മാച്ച് കൊണ്ടുപോയി ജയിപ്പിക്കാൻ പറ്റുന്ന താരമാണ് ഹെറ്റ്മെയർ. നമ്പർ സെവൻ പൊസിഷനിൽ സാധാരണയായിട്ടുള്ള ശുഭം ദുബെയാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ ശുഭം ദുബേനെ കഴിഞ്ഞ മത്സരത്തിൽ ഉപയോഗിച്ചില്ല. അതിന് പകരമായിട്ട് കുമാർ കാർത്തികേയ എന്ന് പറയുന്ന ഒരു ബൗളറിനെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ വാനിന്ദു ഹസരംഗ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബൗളറാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ ഒരു മാച്ച് ജയിപ്പിക്കാൻ പറ്റുന്ന ബൗളറാണ്. ഒപ്പം തന്നെ വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. നാല് ഓവറിൽ നാൽപ്പത് റൺസൊക്കെ വിട്ടുകൊടുക്കുമെങ്കിലും ക്രൂഷ്യൽ ആയിട്ടുള്ള രണ്ടോ മൂന്നോ വിക്കറ്റുകൾ എടുക്കാൻ പറ്റുന്ന താരമാണ്. നമ്പർ നയൻ പൊസിഷനിൽ ജോഫ്ര ആർച്ചർ. ആദ്യ രണ്ട് മത്സരങ്ങളിലും ഓഫ് കളർ ആയെങ്കിലും പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും നല്ല രീതിയിലുള്ള ബൗളിംഗ് പ്രകടനമായിരുന്നു. നമ്പർ ടെൻ പൊസിഷനിൽ മഹീഷ് തീക്ഷണ. തീക്ഷണയെ പവർ പ്ലേയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടും കഴിഞ്ഞ മത്സരത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം നമ്മൾ കണ്ടാണ്. നാല് ഓവറിൽ മുപ്പത് റൺസൊക്കെയാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. നല്ലൊരു ബൗളറാണെന്നറിയാം. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ തുഷാർ ദേശ്പാണ്ഡെ തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ യുദ്വീർ സിംഗ് ആണ് കളിച്ചത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ തുഷാർ ദേശ്പാണ്ഡെ തന്നെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് ചെറിയ എന്തൊരു അസുഖമുള്ളത് കൊണ്ടാണ് അദ്ദേഹം കളിക്കാതിരുന്നത്. പരിക്കൊന്നുമല്ല, ചെറിയ എന്തൊരു പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം കളിക്കാതിരുന്നത്. ഈ മത്സരത്തിൽ അദ്ദേഹം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇമ്പാക്ട് സബായിട്ട് അവരെപ്പോഴും ഉപയോഗിക്കുന്നത് സന്ദീപ് ശർമ്മയാണ്. ഈ മത്സരത്തിലും അത് തന്നെയായിരിക്കും. സന്ദീപ് ശർമ്മ, നമ്മൾ ഇതിനു മുമ്പ് സന്ദീപ് ശർമ്മയെ പറ്റി പറഞ്ഞിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു പവർ പ്ലേയിൽ സ്വിങ് ചെയ്യിക്കുന്ന ബൗളറായിട്ടാണ് തുടങ്ങിയതെങ്കിൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പവർ പ്ലേയിൽ ആ ഒരു സ്വിംഗ് ബോളിങ്ങിന് അദ്ദേഹത്തിന് ഉപയോഗിക്കുന്നില്ല. ഡെത്ത് ഓവേഴ്സിലാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. പല മത്സരങ്ങളിലും അവർ ജയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണക്കാരനായിട്ട് മാറാനായിട്ട് സന്ദീപ് ശർമ്മയ്ക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നോക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ടോപ്പ് ത്രീ എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബാറ്റർമാരാണ് എല്ലാവരും എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആർ ആറിൻ്റെ ഒരു ടോപ്പ് ത്രീയും നല്ലതാണ്. പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ടോപ്പ് ത്രീ എന്ന് പറയുന്നത് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെയാണ്. ഒപ്പം തന്നെ കുറച്ച് ഡീപ്പിൽ ബാറ്റിംഗ് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ വാഷിംഗ്ടൺ സുന്ദരം കൂടെ ടീമിലേക്ക് വന്നപ്പോൾ ആ ഡെപ്ത് കൂടി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ആർ ആറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡെപ്ത് കുറച്ച് കൂടുതൽ ഗുജറാത്ത് ടൈറ്റൻസിനാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ, സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ രണ്ട് ടീമിൻ്റെയും സ്പിന്നർമാർ നല്ലതാണ്. പക്ഷേ ജി ടിയെ വലയ്ക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് റഷീദ് ഖാന്റെ ഫോമാണ്. അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ കോട്ടമെല്ലാം സായ് കിഷോർ തീർക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. ഇപ്പുറത്ത് രാജസ്ഥാൻ റോയൽസിലേക്ക് വരുമ്പോൾ അവരുടെ രണ്ട് സ്പിന്നർമാരും നല്ലതാണ്. വാനിന്ദു ഹസരംഗയും മഹീഷ് തീക്ഷണയും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെയാണ് ഒരുപാട് ഫാസ്റ്റ് ബോളർമാർ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ടീമിലുണ്ട്. പല വെറൈറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഫാസ്റ്റ് ബോളർമാർ അവരുടെ ടീമിലുണ്ട്. തിരിച്ച് രാജസ്ഥാൻ റോയൽസിന്റെ ടീമിലേക്ക് വരുമ്പോൾ അവിടെ ജോഫ്ര ആർച്ചർ ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. തുഷാർ ദേശ്പാണ്ഡെയും സന്ദീപ് ശർമ്മയും നല്ല രീതിയിൽ ബൗൾ ചെയ്യാൻ പറ്റുന്ന ബൗളർമാരാണ് എന്നുള്ളതും. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു രണ്ട് ടീമുകളും തമ്മിൽ ഏകദേശം ഈക്വൽ ആണ് എന്നുള്ളതാണ്. പക്ഷേ ഒരു ചെറിയ അഡ്വാൻറ്റേജ് ഗുജറാത്ത് ടൈറ്റൻസിനുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്ന് പറയുന്നത് നമ്മുടെ ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിൽ സായ് സുദർശനെ ഞാൻ ആദ്യമായിട്ട് എടുക്കുകയാണ്. ഒപ്പം തന്നെ ശുഭ്മാൻ ഗില്ലിനെയും എടുക്കുന്നു.
ജോസ് ബട്ട്ലറിനെ നമ്മൾ ടീമിലേക്ക് എടുക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അതുപോലെ റഷീദ് ഖാൻ, അദ്ദേഹം വിക്കറ്റ് എടുക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിനെ നമ്മൾ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. സായ് കിഷോറിനെ ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്തണം, കാരണം നല്ല ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് സിറാജും അതുപോലെ തന്നെ ഒരു നല്ല ഫോമിൽ ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബൗളറാണ്, അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. യശസ്വി ജയ്സ്വാളിനെ ഞാൻ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് നമ്മുടെ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. സഞ്ജു സാംസനെ ഞാൻ എടുക്കുന്നു. സഞ്ജു സാംസനെ ഞാനാണ് ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. റിയാൻ പരാഗ് നല്ല ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. വാനിന്ദു ഹസരംഗ നമ്മളെപ്പോഴും പറയുന്നത് പോലെ റൺസ് വിട്ടുകൊടുക്കുമെങ്കിലും വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബൗളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. സന്ദീപ് ശർമ്മ ആ ഒരു ഡെത്ത് ഓവേഴ്സിൽ നല്ലപോലെ ബൗൾ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ് ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം. ഗുജറാത്ത് ടൈറ്റൻസ് പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ്. കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്നിലും ജയിച്ചു നിൽക്കുന്ന ടീമാണ് അവർ. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ നാല് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളിൽ ജയിക്കുകയും രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഒരു മത്സരത്തിൽ ഇതിലൊരു ചെറിയ അപ്പർ ഹാൻഡ് ഞാൻ ഗുജറാത്ത് ടൈറ്റൻസിന് കൊടുക്കുകയാണ്. അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് ഈ മത്സരം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ചെറിയ ഒരു അപ്പർ ഹാൻഡ് ഞാൻ ഗുജറാത്ത് ടൈറ്റൻസിന് കൊടുക്കുകയാണ്. അവർ ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഏതായാലും എപ്പോഴും പറയുന്നത് പോലെ തന്നെ നല്ല ഒരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.